രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വസിഷ്ഠയിലെ തറവാട് ക്ഷേത്രത്തിൽ ദേവിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് അർജുൻ കൃതികയുടെ കഴുത്തിൽ താലി ചാർത്തി അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചുകൊണ്ട് അവളെ എന്നേക്കുമായി തന്റെ പാതിയാക്കി. അടുത്ത ബന്ധുക്കളും അണിമംഗലത്തിൽ നിന്നും മാധവൻ മാമയും നാഗരൂർ കോവിലത്തെ കുടുംബാംഗങ്ങളും ഒപ്പം നാട്ടിൽ അവർക്ക് വേണ്ടപ്പെട്ടവരും മാത്രമായിരുന്നു ആ വിവാഹത്തിൽ പങ്കെടുത്തത്. ഗ്രാൻഡ് പാർട്ടി ബിസിനസ് മേഖലയിലുള്ളവർക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും വേണ്ടി രണ്ടു ദിവസം കഴിഞ്ഞ് വസിഷ്ഠയിൽ തന്നെ ഒരുക്കിയിരുന്നു. വിവാഹം കഴിഞ്ഞ് മഹേന്ദ്രനടക്കം എല്ലാവരും അല്പം തിരക്കിലായി. ഓട്ടുപുരയിലാണ് വിവാഹത്തിനോടനുബന്ധിച്ച് സദ്യ ഒരുക്കിയത്. ഈ സമയം ദേവ ഹൃതിക്കിനെ തേടി പുറത്തേക്ക് ഇറങ്ങിയതും അവൾ കാണുന്നത് ഒരു വീഡിയോ ക്യാമറയും പിടിച്ച് പല തരുണീമണികളുടെയും വീഡിയോ എടുക്കുന്നവനെയാണ്. അത് കണ്ടതും ദേവ പതിയെ ശബ്ദമുണ്ടാക്കാതെ അവന്റെ പുറകിലായി വന്നുകൊണ്ട് അവന്റെ പുറത്തൊരൊറ്റ അടിയായിരുന്നു. അയ്യോ എന്റെ അമ്മേ! അല്പം പേടിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു നോക്കി അവൻ കാണുന്നത് തന്നെ നോക്കി ചിരിച്ചു നിൽക്കുന്ന ദേവയാണ്. എടി നീയായിരുന്നോ കുട്ടിപ്പിശാച് എന്റെ പുറ അടിച്ചു പൊളിച്ച്? നിനക്കെന്താടി വല്ല വട്ടുണ്ടോ? ഹൃതിക്ക് ദേവയെ നോക്കി പല്ലിറുമിക്കൊണ്ട് ചോദിച്ചു. നീ എന്താണ് ഇവിടെ കാണിക്കുന്നത്? നിനക്ക് ഭക്ഷണം കഴിക്കണ്ടേ? എനിക്ക് വിശന്ന് കുടലേറിയുന്നു. ദേവയേട്ടനെ നോക്കിയിട്ട് എവിടെയും കാണുന്നില്ല. നീ വന്നേ, ഭക്ഷണം കഴിച്ചിരുന്ന എനിക്ക് വീഡിയോ എടുക്കാം. നല്ല പാൽപ്പായസം ഉണ്ടടാ. പാൽപ്പായസം എന്ന് കേട്ടത് ഹൃതിക്കിന്റെ ഹൃദയം ഒന്ന് ഉലഞ്ഞു. എങ്കിലും അല്പം ബിൽഡപ്പ് ഇട്ടുകൊണ്ട് അവൻ പറഞ്ഞു. നീ വിട്ടോ, ഞാനിപ്പോ വരാം. എൻ്റെ ഫ്രണ്ട്സ് എല്ലാം അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, അവരൊന്നും ഗൗനിച്ചില്ലെന്ന് പറയും. ഞാൻ ഇതാ വരുന്നു, വേഗം വരണേടാ, എനിക്ക് വിശക്കുന്നു. ദേവ നടന്നുകൊണ്ട് തിരിഞ്ഞു നോക്കി പറഞ്ഞു. അവനും അവൾ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ ദേവ, ഒരു ഫൈവ് മിനിറ്റ്സ് ഇപ്പത്താ. ഹൃതിക്ക് അങ്ങനെ പറഞ്ഞു പുഞ്ചിരിച്ചുകൊണ്ട് ദേവ ഊട്ടുപുരയിലേക്ക് നടക്കാനൊരുങ്ങി. പെട്ടെന്നാണ് അവൾ ആരോ പുറകിൽ നിന്ന് വിളിച്ച്. വിവാഹ വീടെല്ലാം ഒരു മരണവീടിന് തുല്യമായി മാറിയിരുന്നു. പലരും പലയിടത്തായിരുന്നു വിങ്ങിപ്പൊട്ടി കരയുകയാണ്. മഹേശ്വരിയുടെ അവസ്ഥയാണ് ഏറ്റവും മോശം. അവർ ഇത്രയും നേരമായിട്ട് ആരോടൊന്നും സംസാരിച്ചിട്ടില്ല. ഒരേ ഇരിപ്പാണ്. പോലീസ് ഫോഴ്സിലെ ഉന്നത ഉദ്യോഗസ്ഥർ ആ വീട്ടിൽ നിന്ന് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അല്പം മുന്നെയാണ് അർജുന്റെയും കൃതിയുടെ ഗൃഹപ്രവേശനം വസിഷ്ഠയിലേക്ക് നടത്തിയത്. എല്ലാവരും വീട്ടിലെത്തി കഴിഞ്ഞിട്ടും ദേവയെ അവിടെ ആർക്കും കാണാൻ സാധിച്ചില്ല. അത്രയും നേരം ഓരോ തിരക്കിലേർപ്പെട്ടു വന്ന മഹേന്ദ്രനും ദേവയെ കാണാനില്ലെന്നുള്ള സത്യം അറിയാൻ അല്പം വൈകിപ്പോയി. അല്ലെങ്കിൽ ഒരു സഹോദരന് തുല്യമായ അർജുന്റെ വിവാഹത്തിന് മുൻകൈയെടുത്ത് എല്ലാം മുന്നിട്ടുനിന്ന് ചെയ്ത മഹേന്ദ്രൻ തന്നെയായിരുന്നു. കാരണം അർജുനും വരുണുമായിട്ട് അവൻ അങ്ങനെ ഒരു ആത്മബന്ധം വളരെ കൂടുതലായിരുന്നു. പക്ഷേ അതിനോടൊപ്പം ദേവയടക്കമുള്ള എല്ലാവരുടെയും സെക്യൂരിറ്റി മുംബൈയിലെ തന്നെ അതിപ്രശസ്തമായ സെക്യൂരിറ്റി വിങ്ങിനെയാണ് അവനെ ഏൽപ്പിച്ചത്. ഷാർപ്പ് ഷൂട്ടേഴ്സും അതുപോലെ കണ്ണിങ്ങായി എന്ന് മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ പ്രവർത്തിക്കുന്ന അവരുടെ മേലുള്ള അവന്റെ വിശ്വാസം അതൊന്നുകൊണ്ട് മാത്രമാണ് മഹേന്ദ്രൻ അർജുന്റെ വിവാഹകാര്യത്തിൽ ഇത്രയും മുൻകൈയെടുത്ത് നിന്നതും ചെയ്തു. പക്ഷേ തന്റെ കണ്ണുവെട്ടിച്ചുകൊണ്ട് താൻ തീർത്ത ഈ സുരക്ഷാ വലയം ഭേദിച്ചുകൊണ്ട് ഈ വിവാഹാഘോഷത്തിനിടയിൽ കയറി ആരാണ് കളിച്ചതെന്ന് മാത്രം മഹേന്ദ്രന് മനസ്സിലായില്ല. അത്രയും ടൈറ്റ് സെക്യൂരിറ്റി ഓപ്പൺ ചെക്കിംഗ് കൂടി കഴിഞ്ഞിട്ടാണ് വിവാഹത്തിന് അമ്പലത്തിലേക്ക് എല്ലാവരെയും കയറ്റിവിട്ടത്. എന്നിട്ട് പോലും എവിടെയാണ് തനിക്ക് പിഴവ് പറ്റിയെന്ന് മനസ്സിലാവാതെ മഹേന്ദ്രനാകെ ദേഷ്യവും വാശിയും ഒപ്പം ദുഃഖവും വരുന്നുണ്ടായിരുന്നു. തന്റെ പെണ്ണിപ്പോൾ ഏത് അവസ്ഥയിലായിരിക്കുമെന്ന് ആലോചിച്ച് മഹേന്ദ്രൻ ആദ്യമായി തന്റെ നെഞ്ചു പിടഞ്ഞു. മഹേന്ദ്രൻ നേരെ നോക്കിയത് സോഫയിലിരിക്കുന്ന മഹേശ്വരിയെയാണ്. അവരൊന്നും മിണ്ടാതെ തലതാഴ്ത്തിയിരിക്കുകയാണ്. പക്ഷെ ആ കണ്ണുകളെല്ലാം രക്തവർണ്ണമായിരുന്നു. അവരുടെ മുഖത്തെ ടെൻഷൻ മഹേന്ദ്രൻ എടുത്തു കാണാൻ സാധിക്കുന്നുണ്ട്. അവരോട് താൻ എന്താണ് പറയേണ്ടതെന്ന് അവന് പോലും ആ സമയം നിശ്ചയമില്ലായിരുന്നു. ആദ്യമായി അവനൊരു സാധാരണ മനുഷ്യനായി ചിന്തിക്കാൻ തുടങ്ങി. സർ. ഏ ആ പറയൂ എസ് പി സാർ, എന്താ എന്തെങ്കിലും ക്ലൂ?
നോ സാർ, ഇതുവരെ ഒരു പോസിറ്റീവ് ന്യൂസ് എവിടുന്നും കിട്ടിയിട്ടില്ല. സത്യത്തിൽ ഇത്രയും ടൈറ്റ് സെക്യൂരിറ്റി ഉള്ളപ്പോൾ പുറത്തുനിന്ന് ആർക്കും മാഡത്തിനെ തട്ടിക്കൊണ്ടുപോകാൻ സാധിക്കില്ല. എനിക്ക് തോന്നുന്നു ഈ വീട്ടിൽ നിങ്ങൾ ക്ഷണിക്കപ്പെട്ട അതിഥിയിൽ ആരോ ഒരാളാണ് ചിലപ്പോൾ മാഡത്തിനെ. എസ് പി മുഴുവൻ പറയാതെ മഹേന്ദ്രനെ നോക്കിയതും അവന്റെ കണ്ണുകളൊന്ന് കുറുകി. ഓരോന്ന് ആലോചിച്ച് മഹേന്ദ്രനൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അവന്റെ മനസ്സാകെ ഉഴറുകയാണ്. അസഹ്യമായ തലവേദന അവനെ വന്ന് പൊതിയുന്ന പോലെ അവന് തോന്നി. ഒരാശ്വാസത്തിന് മുറ്റത്തേക്ക് ഇറങ്ങി അവൻ നേരെ നോക്കുമ്പോൾ കാണുന്നു ക്യാമറ നോക്കി ദൂരെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ഋതിക്കിന്റെ ചില സുഹൃത്തുക്കളെയാണ്. സത്യത്തിൽ ദേവ മിസ്സായ കാര്യം പുറത്താരും അറിഞ്ഞിട്ടില്ല, കുടുംബക്കാർ മാത്രമാണ് അറിഞ്ഞത്. പെട്ടെന്നാണ് മഹേന്ദ്രൻ എന്തോ ഓർമ്മ വന്ന്. കല്യാണ തിരക്കിനിടയിൽ അവനൊരു നോട്ട് ഋതിക്കിനെ കണ്ടിരുന്നു. അവൻ ക്യാമറയും പിടിച്ച് വിവാഹം ഷൂട്ട് ചെയ്യുന്നതല്ല, അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. ഋതിക്! അവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് മഹേന്ദ്രൻ അവന്റെ പേര് വിളിക്കുന്നത്. ഒന്ന് ഞെട്ടിയെങ്കിലും ഋതിക്ക് സമചിത്തത വീണ്ടെടുത്ത് മഹേന്ദ്രനരികിലേക്ക് ഓടിച്ചെന്നു. എന്താ എന്താ ഏട്ടാ? നിന്റെ കയ്യിൽ നേരത്തെ ഒരു വീഡിയോ ക്യാമറ ഉണ്ടായിരുന്നില്ലേ, അതെവിടെ? പെട്ടെന്നുള്ള അവന്റെ ചോദ്യത്തിൽ ഋതിക്കൊന്ന് ഞെട്ടിപ്പോയി. പിന്നീട് സ്വബോധം വന്ന പോലെ ദൂരെയായി നിൽക്കുന്ന തന്റെ കൂട്ടുകാരുടെ കയ്യിലുള്ള തന്റെ ക്യാമറ കണ്ടതും മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് അവൻ കൂട്ടുകാരുടെ അരികിലേക്ക് ഓടിച്ചെന്നു. അവരുടെ കയ്യിൽ നിന്ന് ക്യാമറ തട്ടിപ്പറിച്ച് വാങ്ങി തിരിച്ച് മഹേന്ദ്രന്റെ അരികിലേക്ക് ഓടി വന്നു. കാര്യം എന്താണെന്നൊന്നും ഋതിക്കിന് അറിയില്ല. പക്ഷേ മഹേന്ദ്രന്റെ മുഖത്തെ ഭാവം കണ്ടതും അവൻ മറുത്തൊന്നും ചോദിക്കാതെ ആ ക്യാമറ മഹേന്ദ്രന്റെ കയ്യിലേക്ക് കൊടുത്തു. അർജുൻ! മഹേന്ദ്രന്റെ വിളി കേട്ടതും അർജുൻ ഓടി അവന്റെ അരികിലേക്ക് വന്നു. എന്താ എന്താടാ? ഇത് ലാബിലേക്ക് കണക്ട് ചെയ്യൂ. മഹേന്ദ്രന്റെ കയ്യിലുണ്ടായിരുന്ന വീഡിയോ ക്യാമറ അർജുൻ വാങ്ങി ലാപ്പിലേക്ക് കണക്ട് ചെയ്തു. അതിൽ ഋതിക്ക് വിവാഹത്തിനോടനുബന്ധിച്ചെടുത്ത എല്ലാ വീഡിയോ എടുക്കുന്നത് തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അവസാനം ദേവയോട് സംസാരിച്ച് അവൻ പിന്തിരിഞ്ഞ് കൂട്ടുകാരുടെ അടുത്തേക്ക് പോകുന്നു. ദേവ പിന്തിരിഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് ഋതിക്കിനോട് എന്തോ പറഞ്ഞ് നടന്നകലുന്നവരെ ആ വീഡിയോയിലുണ്ട്. അതിനുശേഷം തന്റെ ഇടുപ്പിലായി കൈകൾ ചേർത്ത് വെച്ച് ആ ക്യാമറ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ക്യാമറ ഇപ്പോൾ റെക്കോർഡാണെങ്കിലും തല തിരിഞ്ഞാണ് ഇരിക്കുന്നത്. അത് പക്ഷേ ഋതിക്ക് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ദേവ തന്നോട് എന്തു പറഞ്ഞിട്ടാ പോയത്? എസ് പി ഋതിക്കിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഊട്ടുപുരയിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോകണമെന്നും പറഞ്ഞ് ഞാൻ അഞ്ചു മിനിറ്റിൽ അവളുടെ അടുത്തേക്ക് വരാമെന്നാണ് പറഞ്ഞിരുന്നത്. എസ് പിക്ക് പിന്നെ ഒന്ന് ഋതിക്കിനോട് ചോദിക്കാനില്ലായിരുന്നു. പക്ഷേ അപ്പോഴും മഹേന്ദ്രന്റെ കണ്ണുകൾ ലാപ്ടോപ്പിൽ ആ വീഡിയോയിലേക്ക് തന്നെ ദൃഷ്ടിയൂന്നി നിൽക്കുകയായിരുന്നു. ഋതിക്കെടുത്ത വീഡിയോയിൽ ഒരു ക്ലൂമില്ലെന്ന് തോന്നിയ പോലീസുകാർ പിന്തിരിഞ്ഞ് നടക്കാൻ ഒരുങ്ങിയതും പെട്ടെന്നാണ് മഹേന്ദ്രൻ അർജുനെ പുറകിൽ നിന്ന് വിളിച്ചത്. അർജുൻ! മഹേന്ദ്രൻ തന്നെ വിളിച്ചു കേട്ടതും പോലീസുകാരുടെ എല്ലാവരും പിന്തിരിഞ്ഞ് മഹേന്ദ്രനെ ലാപ്ടോപ്പിലേക്ക് മാറി മാറി നോക്കിയതും മഹേന്ദ്രൻ കൈകൾ ചൂണ്ടിക്കൊണ്ട് ലാപ്ടോപ്പിലായി കാണുന്ന ഒരു വിദൂര ദൃശ്യത്തിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ പോയി. സത്യത്തിൽ അതിൽ കാണുന്ന വിഷ്വൽസ് കണ്ടതും മഹേന്ദ്രനടക്കം വസിഷ്ഠയുള്ള എല്ലാവരും ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. അർജുന്റെ നാവിൽ നിന്ന് ആ പേര് താനേ ഉതിർന്നു വീണു. മാധവ മാമ. ഒരു നിമിഷം എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലായിരുന്നു ആർക്കും. ഋതിക്ക് ക്യാമറ തിരിച്ചാണ് കയ്യിൽ പിടിച്ചെങ്കിലും വിദൂരതയിൽ മാധവ മാമ ദേവയോട് സംസാരിക്കുന്നു. പിന്നീട് അവിടെ കയ്യും പിടിച്ച് ഊട്ടുപുരയുടെ സൈഡിലായി കാണുന്ന വഴിയിലൂടെ നടന്നു നീങ്ങുന്നു വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ലാപ്ടോപ്പിലെ ദൃശ്യങ്ങൾ കാണുന്തോറും അർജുന്റെയും ബാക്കിയുള്ളവരുടെയും മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. എടാ, അയാൾ നമ്മളെ കൂടെ നിന്ന് ചതിക്കായിരുന്നല്ലേ? നമ്മുടെ ദേവയപ്പോ അയാളായിരിക്കും ഇവിടുന്ന് കൊണ്ടുപോയത്, ഇരുചെവി അറിയാതെ. വെറുതെ വിടരുതടാ ആ നായിന്റെ മോനെ, കണ്ടുപിടിച്ചിരിക്കണം എവിടെയാണെങ്കിലും.
അർജുൻ തന്നെ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ദേഷ്യത്തോടെ മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കൂടെ നിന്ന് ചതിച്ചു അയാൾ. അല്ലെങ്കിലും അയാൾ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അണിമംഗലത്തെ രക്തമല്ലേ, ചതിക്കുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിരുന്നു. അർജുൻ്റെ അച്ഛൻ ഹരി അങ്ങനെ പറഞ്ഞു. അപ്പോഴും മഹേന്ദ്രൻ ഒന്നും മിണ്ടാതെ കണ്ണുകൾ അടച്ചിരിക്കുകയായിരുന്നു. അല്പസമയം കഴിഞ്ഞ് എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ച പോലെ വല്ലാത്തൊരു ഭാവത്തോടെ അവൻ എഴുന്നേറ്റുന്നുകൊണ്ട് എസ് പിയോടായി പറഞ്ഞു. സർ, നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ അന്വേഷിച്ചോളൂ, ഞങ്ങളും അന്വേഷിച്ചിറങ്ങട്ടെ. എന്തായാലും എൻ്റെ ഭദ്രയെ ആരാണ് കൊണ്ടുപോയതെന്നതിനെ കുറിച്ചുള്ള ഒരു വ്യക്തത വന്നല്ലോ. മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞു. എസ് പി അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. കാരണം മറ്റൊന്നും കൊണ്ടല്ല, മഹേന്ദ്രനെ വ്യക്തിപരമായിട്ടും ആ എസ് പിക്ക് ശരിക്കും അറിയാം. അതുകൊണ്ട് തന്നെ അയാളുടെ പുഞ്ചിരിയിൽ തന്നെ മഹേന്ദ്രനുള്ള മറുപടി ഉണ്ടായിരുന്നു. ഒന്നും മിണ്ടാതെ മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് എസ് പിയും ടീമും പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ മഹേന്ദ്രന്റെ പ്രാണനെ തൊട്ട് കളിച്ചവർക്കുള്ള ആയുസ് ഇനി അല്പം കൂടിയുള്ളൂ എന്ന് എസ് പിക്ക് ശരിക്കും അറിയാമായിരുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. പോലീസിന്റെ കാറുകളെല്ലാം കോമ്പൗണ്ട് വിട്ടുപോയി എന്ന് കണ്ടതും പിന്തിരിഞ്ഞുകൊണ്ട് മഹേന്ദ്ര അർജുനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അർജുൻ, ആ മാധവന്റെ കോൾ ലിസ്റ്റ് എടുക്ക്. അതുപോലെ നമ്പർ ട്രേസ് ചെയ്ത് ലൊക്കേഷൻ ഒന്ന് കണ്ടുപിടിക്കുക. കി കേൾക്കേണ്ട താമസം അർജുൻ അവന്റെ ബോഡി ഗാർഡ്സിൽ പ്രധാനിയുമായ ശങ്കറും ചേർന്ന് ആദ്യം കോൾ ലിസ്റ്റും ഒപ്പം ലൊക്കേഷനും ട്രേസ് ചെയ്യാൻ തുടങ്ങി. അല്പസമയം കഴിഞ്ഞത് അർജുൻ ഓടി വന്നുകൊണ്ട് മഹേന്ദ്രനോട് പറഞ്ഞു. എടാ, രണ്ടു ദിവസമായിട്ട് ശ്രീകലയുടെ ഫോണിൽ നിന്ന് മാധവനെ തുടരെ തുടരെ ഫോൺ കോൾ വരുന്നുണ്ട്. ഇപ്പൊ അയാളുടെ ലൊക്കേഷന് നെല്ലിയാമ്പതിലൊരു ഉൾവന ഭാഗമാണ് കാണിക്കുന്നത്. അർജുൻ പറഞ്ഞു കഴിഞ്ഞാൽ ശങ്കർ അവിടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. സർ, അണിമംഗലത്തുകാർക്ക് നെല്ലിയാമ്പതിലൊരു എസ്റ്റേറ്റ് ഉണ്ട്. അത്രയും കേട്ട് കഴിഞ്ഞതും മഹേന്ദ്രൻ ശങ്കരനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വണ്ടി റെഡിയാക്ക്, നമ്മളിപ്പോ തന്നെ ഇറങ്ങുവാ. പിന്നീട് പിന്തിരിഞ്ഞ മഹേന്ദ്ര മഹേശ്വരിയുടെ അരിയിലേക്ക് നടന്നുചെന്ന് അവരുടെ കൈകൾ പിടുത്തിട്ടുകൊണ്ട് പറഞ്ഞു. ആന്റി പേടിക്കണ്ട, അവളുടെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽക്കില്ല. ഞാൻ എൻ്റെ ഭദ്രയെ തിരിച്ചു കൊണ്ടുവരും. ഇതെന്റെ വാക്കാ, മഹേന്ദ്രന്റെ വാക്ക്. അത്രയും പറഞ്ഞ് വളരെ ധൃതിയിൽ തന്നെ മഹേന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവന് പുറകെ തന്നെ അർജുനും ശങ്കറിന്റെ ടീമും. കാറിൽ കയറുന്നതിന് മുന്നേ തന്നെ അർജുൻ കൃതികയോട് കണ്ണുകളാൽ യാത്ര ചോദിക്കാനും മറന്നില്ല. മുഖത്തേക്കാരോ ശക്തമായി വെള്ളം തളിച്ചപ്പോഴാണ് ദേവ കണ്ണുകൾ തുറന്നത്. അവൾക്ക് താനിപ്പോൾ എവിടെയാണെന്ന് മനസ്സിലാക്കാൻ അല്പസമയം വേണ്ടി വന്നു. മുമ്പിലേക്ക് നോക്കിയതും തന്റെ മുന്നിൽ നിൽക്കുന്ന എല്ലാവരെയും കണ്ട് ദേവയുടെ ശരീരം പേടിയാൽ വിറച്ചുപോയി. കൊമ്പനക്കാട്ടിൽ ആൻഡ്രൂസ്, ഡാനി, കാതറിൻ, ശ്രീകല. ഓ, അമ്മയുടെ മോള് കണ്ണു തുറന്നോ? ഒരു പരിഹാസത്തോടെ ശ്രീകല ദേവയുടെ അരികിലേക്ക് വന്നിരുന്നുകൊണ്ട് അവളോട് ചോദിച്ചു. സത്യത്തിൽ അപ്പോഴും താനിപ്പോൾ എവിടെയാണെന്നോ എങ്ങനെ ഇവിടെ എത്തിയെന്നോ അവൾക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. മാധവ മാമ പറഞ്ഞ പ്രകാരം കാറിൽ മാധവ മാമയുടെ മക്കൾ തന്നെയും കാത്തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനൊപ്പം കാറിനരികിലേക്ക് വന്നതാണ്. പുഞ്ചിരിച്ചുകൊണ്ട് ഡോർ തുറന്നു. എന്തോ തന്റെ മുഖത്തേക്ക് സ്പ്രേ ചെയ്ത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നീട് ഇപ്പോഴാണ് ബോധം വരുന്നത്. എന്തായിരിക്കും അവിടെ തനിക്ക് സംഭവിച്ചിട്ടുണ്ടാവുക? മാധവ മാമയുടെ താൻ എങ്ങനെ ഈ രാക്ഷസ കോട്ടയിലെത്തി? ദേവയുടെ മനസ്സ് ചോദ്യങ്ങൾ കൊണ്ട് ഉഴറുകയായിരുന്നു. അപ്പോഴും മാധവ മാമയ്ക്ക് എന്തെങ്കിലും പറ്റിയെന്നോർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയ്യോ, എന്തിനാണ് വസിഷ്ഠയിലെ രാജകുമാരി ഇങ്ങനെ കരയുന്നത്? അതിന് ഞങ്ങൾ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ കുഞ്ഞേ. ആൻഡ്രൂസ് അവിടേക്ക് വന്നുകൊണ്ട് അവളുടെ ശരീരമാകുന്ന ഒഴിഞ്ഞുകൊണ്ട് ദേവയോട് ചോദിച്ചു. ദേവ അവന്റെ നോട്ടം തന്റെ ശരീരത്തിലേക്കാണെന്ന് മനസ്സിലായതും വെറുപ്പോടെ മുഖം തിരിച്ചു കളഞ്ഞു. ഇത് കണ്ടതും സ്ത്രീകൾ ആൻഡ്രൂസിനെ തള്ളി മാറ്റിക്കൊണ്ട് ദേവയുടെ അരികിലേക്ക് ചെന്ന് അവളുടെ മുഖം ബലമായി തന്റെ മുഖത്തിന് നേർക്ക് തിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്താടി ഇവൻ ചോദിച്ചതിന് മറുപടി നൽകാൻ നീ അറപ്പടം മുഖം തിരിക്കുന്നത്?
സ്ത്രീകൾ അങ്ങനെ ചോദിച്ചും ദേവ കത്തുന്ന കണ്ണുകളോടെ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു, നിങ്ങൾക്കെന്നെ ഉപദ്രവിച്ചിട്ടും ദ്രോഹിച്ചിട്ടും മതിയായില്ലേ? ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്ത്? എൻ്റെ കുടുംബത്തെ ചിന്ന ഭിന്നമാക്കി നിങ്ങളെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട് ഇപ്പോഴും. പിന്നെ ഞാൻ കരുതി അന്ന് കൊല്ലാതെ എന്നെ വളർത്തിയല്ലേ നിങ്ങളെന്ന്. ഓഹോ, അപ്പൊ നിന്റെ തള്ളയെല്ലാം നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ അവരുടെ ഭൂതകാലത്തെക്കുറിച്ച്. അതേതായാലും നന്നായി. അതേടി, നിന്റെ അച്ഛനെ എൻ്റെ ഈ കൈ കൊണ്ടാണ് ഞാൻ കൊന്നുതള്ളിയത്. എല്ലായിടത്തും ഈ സ്ത്രീകളെ തോറ്റിട്ടേ ഉള്ളൂ. പക്ഷെ ഇന്ന് ഇവിടെ ഈ നിമിഷം എനിക്ക് ജയിച്ച് നിൽക്കണം. അതിനു മുന്നേ നിനക്കൊരു സത്യം അറിയണ്ടേ, നീ എങ്ങനെയാണ് ഇവിടെ എത്തിയെന്ന്? അത് ഞാൻ പറഞ്ഞു കൊടുത്തോളാം ചേച്ചി. തനിക്ക് സുപരിചിതമായ ശബ്ദം കേട്ടും ദേവൻ ഞെട്ടിക്കൊണ്ട് മുമ്പോട്ടേക്ക് നോക്കിയതും കണ്ടു തൻ്റെ അരികിലേക്ക് നടന്നു വന്നിരുന്ന മാധവ മാമ. ഇന്ന് മാധവ മാമയുടെ മുഖത്ത് വാത്സല്യവും സ്നേഹവുമല്ല, വല്ലാത്ത ക്രൂരതയാണ് ദേവക്ക് കാണാൻ സാധിച്ചത്. താൻ വഞ്ചിക്കപ്പെട്ടു, താൻ ഇവരുടെ ചതിക്കുഴിയിൽ വീണുപോയെന്ന് അവൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം മാധവ മാമ അവൾക്ക് തൻ്റെ സ്വന്തം അച്ഛനെ പോലെയായിരുന്നു. മാമ തന്നെ ചതിക്കുമെന്ന് അവൾക്ക് വിശ്വസിക്കാൻ കൂടി സാധിച്ചില്ല. മാധവ മാമി, മാമി ഇവരുടെ കൂടെ ചേർന്ന്. മുഴുവൻ പറയാൻ നിറകണ്ണുകളോടെ ദേവ മാധവനെ തന്നെ നോക്കി നിന്നു. അതേ മോളെ, ഒരു ദുർബല നിമിഷത്തിന് എനിക്ക് ചേച്ചിയുടെ കൂടെ നിൽക്കേണ്ടി വന്നു. ചേച്ചി എനിക്ക് പത്ത് കോടി രൂപയാ ഓഫർ തന്നത്. നിന്നെ ഇവിടെ എത്തിക്കുക എന്ന് മാത്രമായിരുന്നു എൻ്റെ കടമ. അത് ഞാൻ ചെയ്തു തീർത്തു. പത്ത് കോടി എന്ന് പറയുന്ന ചില്ലറ തുകയല്ലല്ലോ. എൻ്റെ രണ്ട് പെൺമക്കളെയും നല്ല രീതിയിൽ കെട്ടിച്ചയക്കണം, അവരുടെ ഭാവി സുരക്ഷിതാക്കണം. അതിനാ പണം ഉതകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ ഞാൻ ഈ പണിക്ക് നിന്നത്. മോൾ എന്നോട് ക്ഷമിക്കണം ചേച്ചി, ഒരുപാട് വേദനിപ്പിക്കാണ്ട് കൊല്ലണേ. അത്രയും പറഞ്ഞ് മാധവ മാമ ദേവയെന്ന് പുച്ഛിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അയ്യോ ആന്റി, എന്തു പറ്റി? ഇവളുടെ ഇരുത്തം കണ്ടിട്ട് എനിക്ക് പോലും സങ്കടം തോന്നുന്നു. കാതറിനൊന്ന് പുച്ഛിച്ചുകൊണ്ട് ദേവയുടെ അരികിലേക്ക് ചെന്ന് സ്ത്രീകളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എടി, നിനക്കെന്നെ ഓർമ്മയുണ്ടോ? അന്ന് നീയും നിന്റെ ഭർത്താവും കൂടി പട്ടിയെ പോലെയല്ലേ എന്നെ ഓഫീസിൽ നിന്ന് അടിച്ചിറക്കിയത്? അന്നേ നിനക്കിട്ട് ഞാൻ ഓങ്ങി വെച്ചതാ. അത്രയും പറഞ്ഞു കഴിഞ്ഞതും കാതറിൻ ദേവയുടെ ഇരുകവിളിലും മാറി മാറി അടിച്ചു. നിനക്കറിയോടി, മഹേന്ദ്രൻ എത്ര വർഷങ്ങളായി ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന, അവനെന്റെ സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ കാത്തിരുന്ന അവനെയാ നീ. അത്രയും പറഞ്ഞ് കാതറിൻ ദേവയുടെ ഇരുകവിളുമായി മാറി മാറി അടിച്ചുകൊണ്ടിരുന്നു. ഭയങ്കര ശക്തിയോടുകൂടിയുള്ള അടിയായതുകൊണ്ട് തന്നെ ദേവയുടെ ചുണ്ടുപൊട്ടി ചോരകിരിഞ്ഞ് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെയും കാതറിൻ ദേവയെ അടിക്കാൻ വേണ്ടി കൈ ഉയർത്തിയതും പുറകിൽ നിന്ന് ആൻഡ്രൂസിന്റെ വിളി വന്ന ഒരേ സമയമായിരുന്നു. കാതറിൻ, മതി, നിർത്ത്. നീ ഇതെന്താ കാതറിൻ ചെയ്യുന്നത്? ഇങ്ങനെ അവളെ തല്ലിയാ പിന്നെ അവളങ്ങ് അധികം വൈകാതെ ചത്തുപോയില്ലേ? അവൾ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പകയോടെ ദേവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ചാവട്ടെ ഈ ചായ, അല്ലെങ്കിൽ എൻ്റെ മഹേന്ദ്രന്റെ മനസ്സും ശരീരവും സ്വന്തമാക്കി ഇവള് ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ പാടില്ല. വല്ലാത്തൊരു ഭാഗത്തോടെ കാതറിൻ അങ്ങനെ പറഞ്ഞു. ആൻഡ്രൂസ് അവളുടെ അരികിലേക്ക് ചെന്ന് തോളിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു, അടങ്ങ് പെണ്ണേ, ദേ നീ അവനെ കണ്ടില്ലേ? അവൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമായി ഇരിക്കുന്ന ദേവഭദ്ര. എൻ്റെ ഡാനി ഇവളൊന്ന് ആസ്വദിക്കട്ടെ, അതിനുശേഷം ഞാനും. എന്നിട്ട് ഇവളെ ഞങ്ങൾ തന്നെ അങ്ങ് പരലോകത്തിലേക്ക് അയക്കാം. ഒരു വഷളം ചിരിയോടെ ആൻഡ്രൂസ് ദേവയെ നോക്കിക്കൊണ്ട് അങ്ങനെ പറഞ്ഞു. ദേവ പേടിയോടെ ആൻഡ്രൂസിനെയും ദൂരെയായിരിക്കുന്ന ഡാനിയെയും നോക്കി. ഈ സമയം ഡാനി വല്ലാത്തൊരു ഭാവത്തോടെ ദേവയെ നോക്കിക്കൊണ്ട് തൻ്റെ കയ്യിലേക്ക് മയക്കുമരുന്ന് ഇഞ്ചക്ട് ചെയ്യുകയായിരുന്നു. ദേവയുടെ ശരീരം പേടിയാൽ ആലില പോലെ വിറച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത്. കരഞ്ഞുകൊണ്ട് ദയനീയമായി തന്റെ മുമ്പിൽ നിൽക്കുന്ന ആൻഡ്രൂസിനെയും കാതറിനെയും സ്ത്രീകളെയും നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. പക്ഷെ അവരുടെ എല്ലാം മുഖത്ത് വല്ലാത്തൊരു വിജയഭാവമായിരുന്നു. ആരുടെയും മുഖത്ത് അനുകമ്പയുടെ ഒരു കണിക പോലും കാണാൻ സാധിക്കുന്നില്ലായിരുന്നതായിരുന്നു മറ്റൊരു സത്യം. എടാ ആൻഡ്രൂസേ, നിന്റെ വല്യപ്പച്ചൻ എവിടത്തെന്ന് ചോദിക്ക്. രണ്ടു ദിവസമായി അദ്ദേഹത്തെ എനിക്ക് ഫോണിൽ കിട്ടിയിട്ട്. തമിഴ്നാട്ടിലെ ഏതൊരു ഉൾനാടൻ ഗ്രാമത്തിലേക്കാണ് യാത്രയെന്നാണ് ഇവിടുന്ന് പോകുമ്പോൾ പറഞ്ഞ്. അതുകൊണ്ടാ ശല്യം ചെയ്യണമെന്ന് കരുതി ഞാൻ വിളിക്കാണ്ടിരുന്നത്. ഏതായാലും പോയത് കൊമ്പനക്കാട്ടിൽ ചെകുത്താനാ. അതുകൊണ്ട് തന്നെ എണ്ണം പറഞ്ഞ ഗുണ്ടകളെയും കൊണ്ട് അദ്ദേഹം തിരിച്ചു വരുള്ളൂ. മഹേന്ദ്രൻ്റെ ഒപ്പം നേർക്ക് നേരെ നിന്ന് പോരാടാൻ പറ്റിയ ഗുണ്ടകൾ. അത് താൻ തന്നെ നേരിട്ട് പോയി നോക്കി കണ്ട് തീരുമാനിക്കണമെന്ന ഒറ്റ വാശിപ്പുറത്താ നിങ്ങളുടെ വല്യപ്പച്ചൻ പോയത്. ശ്രീകല അങ്ങനെ പറഞ്ഞു. ആൻഡ്രൂസും കാതറിനും ചിരിച്ചുകൊണ്ട് അഭിമാനത്തോടെ പറഞ്ഞു. അത് ശ്രീകലാൻറ്റി പറഞ്ഞ സത്യ. ഞങ്ങളുടെ വല്യപ്പച്ചൻ ആരാണെന്നാ വിചാരം? ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് വേണ്ടി എന്തും ഞങ്ങളുടെ വല്യപ്പച്ചൻ ചെയ്തു തരും. എന്തിനു പറയുന്നു, ഞങ്ങളുടെ അപ്പനമ്മമാരെക്കാൾ ഇഷ്ടമാ ഞങ്ങൾക്ക് ഞങ്ങളുടെ വല്യപ്പച്ചനെ. അല്ല ആൻറ്റി, ചോദിക്കുന്നുണ്ടെന്ന് കരുതരുത്. ആൻറ്റിയുടെ ബ്രദറുണ്ടല്ലോ ആ മാധവൻ, വിശ്വസിക്കാൻ പറ്റൂലല്ലേ അയാളെ? ആൻഡ്രൂസ് തന്റെ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് ശ്രീകലയോട് ചോദിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.